ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ വലതുവശത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin, ഇടതുവശത്ത് ഉത്തര കൊറിയൻ ഭരണാധികാരി kim jong un. പുടിന് തൊട്ടുപിന്നിൽ iran പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാൻ. ചൈനയിലെ മിലിറ്ററി പരേഡിൽ നിന്നുള്ള ചിത്രമാണിത്. ഇനി ഒരു വിശേഷണത്തെ നമുക്ക് പരിചയപ്പെടാം. Axis of Upheaval. മാറുന്ന ലോകക്രമത്തെ സൂചിപ്പിക്കുന്ന ഈ വിശേഷണം കൂടുതലും ഉപയോഗിക്കുന്നത് പാശ്ചാത്യ വിശകലന വിദഗ്ധരാണ്. ചൈന, റഷ്യ, ഉത്തര കൊറിയ, ഒപ്പം iran എന്നീ രാജ്യങ്ങൾ തമ്മിൽ കൂടി വരുന്ന സഹകരണത്തെ വിവരിക്കാനാണ് Axis of Upheaval എന്ന് ഉപയോഗിക്കുന്നത്. ആ രാജ്യങ്ങളുടെ സഹകരണം ലോകരാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളും അസ്ഥിരതയും, അതായത് അപ്ഹീവലും സൃഷ്ടിക്കും എന്ന പാശ്ചാത്യ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിശേഷണം വന്നിരിക്കുന്നത്. അതായത് തങ്ങളുടെ ആധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന റഷ്യയും ചൈനയും നേതൃത്വം നൽകുന്ന ഒരു ലോകചേരി രൂപപ്പെടുന്നതിൽ അമേരിക്കയും പാശ്ചാത്യ ശക്തികളും അത്രത്തോളം പേടിക്കുകയാണ്. ആ ചേരിയിലെ പ്രധാന ശക്തികളായി അമേരിക്കയുടെ എല്ലാ കാലത്തെയും ശത്രുക്കളായ ഉത്തര കൊറിയയും പിന്നെ ഇറാനും വന്നിരിക്കുന്നു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ആദ്യമായാണ് അമേരിക്കയ്ക്കും പാശ്ചാത്യ ശക്തികൾക്കുമെതിരെ ഇത്തരമൊരു ശക്തമായ നീക്കം നടക്കുന്നത്. ഈ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചാണ് കുറച്ച് ദിവസം മുമ്പ് iran പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമൈനി സൂചിപ്പിച്ചതും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പിന്റെ സ്വരത്തിലുള്ള മറുപടി അദ്ദേഹം നൽകിയത്.